രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയെ കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമൊടശോകവനിയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമൊടതികൃശ ശരീരയായന്വഹമാശരാര ആശരനാരീ പരിവൃതയായി ശുച. അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുക്താംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നാൻ. അനാകുലം തവ ചരിതമൃതസമം അഖിലമറിയിച്ചഥ തമ്പിയോടും നിന്തിരുവടി തന്നൊടും ചെറുതുടജഭുവി രഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതൃസുതനൊടു ഝടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശൗഘമാശു നിയുക്തമായിടിനാർ. അഹമവരിൽ ഒരുവൻ ഇവിടേക്കു വന്നിടിനേനർണവം ചാടിക്കടന്നതിവിദ്രുതം. രവിതനയ സജീവനഹം ആശുകനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതീയയുമിഹ ഝടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം മമ നയനയുഗളപഥമായതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം.